അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആടുകളെ മേച്ച് ജീവിച്ചിരുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 25-ാമത്തെ വയസ്സിലെത്തിയപ്പോൾ അവിടുത്തെ പിതൃവ്യനായ അബൂ താലിബ് അവിടുത്തെ സുന്ദരമായ ഭാവി സ്വപ്നം കണ്ട് ഉന്നതമായ ഒരു ജോലിയിൽ പ്രവേശിപ്പിക്കാൻ ആഗ്രഹിച്ചു. ജീവിതമാർഗത്തിന് മറ്റുള്ളവരെ ആശ്രയിക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും തീരെ ആഗ്രഹമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ കഴിയുന്ന ജോലികളൊക്കെ എടുത്ത് ജീവിക്കുകയായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആട്ടിടയ ജോലി നല്ല ക്ഷമയുള്ള വിശാല മനസ്സുള്ള ദൃഢമായ ഒരു വ്യക്തിത്വം രൂപീകരിക്കാൻ കാരണമായിട്ടുണ്ട്. ഇനി ആ വ്യക്തിപ്രഭാവം സമൂഹത്തിൽ അവതരിപ്പിക്കാൻ, സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ എല്ലാ തരത്തിലുള്ള ജനങ്ങളും സമ്മേളിക്കുന്ന ഇടങ്ങളാണ് അനിവാര്യമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അല്ലാഹു തആല വ്യാപാര ജോലിയിലേക്ക് നബിതങ്ങളെ എത്തിക്കുന്നത്. സമൂഹത്തിൽ ഉന്നതമായ ജോലിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പിതൃവ്യനായ അബൂ താലിബും അതിന് വല്ലാതെ ആഗ്രഹിച്ചു. സ്ഥിരമായി കണ്ടിരുന്ന, ഇടപെട്ടിരുന്ന സ്വന്തം സമൂഹത്തിനു പുറമെ വ്യത്യസ്തമായ ദിക്കുകളിൽ നിന്നുള്ള വ്യത്യസ്തമായ സംസ്കാരങ്ങളിലുള്ള ജനങ്ങളുമായി ഇടപഴകാനുള്ള ഈ ഒരു അവസരം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഒരു പരിശീലന വേദി കൂടിയായിരുന്നു. ഇടയ ജോലിയിൽ നിന്ന് മാറി സമൂഹത്തിൽ ഉന്നതമായ ജോലിയായ വ്യാപാര രംഗത്തേക്ക് പ്രവേശിക്കാനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം സമ്പത്തിനെയോ ഭൗതികതയെയോ ആഗ്രഹിച്ചുകൊണ്ടല്ല. ചെറുപ്പം മുതലുള്ള ജീവിതം പരിശോധിച്ചാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, അവിടുത്തെ ജീവിതവും അധ്വാനങ്ങളും ജോലികളും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. തന്നെ സംരക്ഷിക്കുന്ന പിതൃവ്യനായ അബൂ താലിബ് വലിയൊരു കുടുംബത്തിൻ്റെ നാഥനാണ്. പക്ഷേ ആ കുടുംബത്തെ മുഴുവൻ പോറ്റി വളർത്താനും സംരക്ഷിക്കാനുമുള്ള സാമ്പത്തിക ഭദ്രത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഞാൻ വ്യാപാര രംഗത്തേക്ക് പ്രവേശിച്ചാൽ എൻ്റെ പിതൃവ്യനായ അബൂ താലിബിൻ്റെ സാമ്പത്തിക ഞെരുക്കം മാറ്റിയെടുക്കാൻ സാധിക്കുമല്ലോ എന്ന ചിന്ത കൊണ്ടാണ് അവിടുന്ന് വ്യാപാര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ സമയത്താണ് മക്കയിലെ പ്രമുഖനായ ഖുവൈലിദിൻ്റെ മകളായ ഖദീജ എന്ന അതിസമ്പന്നയും കുലീനയും വർത്തകപ്രമുഖയുമായ സ്ത്രീ തൻ്റെ കച്ചവടം നോക്കി നടത്താൻ ഒരു മാനേജറെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്ന വാർത്ത അബൂ താലിബ് അറിയുന്നത്. പിതൃവ്യൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഖദീജ വലിയ സമ്പന്നയാണ്, അവരുടെ കച്ചവടം ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ഞെരുക്കങ്ങളൊക്കെ തീരും. അതുകൊണ്ട് നിങ്ങൾ പോയി ആ കച്ചവട സംഘത്തിൻ്റെ ചുമതല ഏറ്റെടുക്കണം. തിരുനബി പറഞ്ഞു, ഖദീജക്ക് എന്നെ ആവശ്യമെങ്കിൽ അവർ എൻ്റെ അടുത്തേക്ക് വല്ലവരെയും അയക്കട്ടെ. പിതൃവ്യനും നബിതങ്ങളും തമ്മിലുള്ള സംഭാഷണം ഖദീജ അറിയുന്നു. അന്ന് 25 വയസ്സുള്ള മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരെ ചെറുപ്പമാണ്, തീരെ കച്ചവടത്തിൽ പരിചയമില്ലാത്തവരാണ്. എങ്കിലും മക്കക്കാരാകെ അൽ അമീൻ എന്ന് വിളിക്കുന്ന സുന്ദരമായ സ്വഭാവ പെരുമാറ്റങ്ങൾക്കുടമയായ, നല്ലതു മാത്രം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരാളെ തൻ്റെ കച്ചവടം ഏൽപ്പിക്കുന്നതിൽ വലിയ സന്തോഷവും അഭിമാനവും ഖദീജക്ക് തോന്നി. അവർ ഒരു ദൂതനെ പറഞ്ഞയച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിപ്പിക്കുന്നു. നബി തങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഖദീജ പറയുന്നു, നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ ആളെ പറഞ്ഞയക്കാനുള്ള കാരണം നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, സത്യം മാത്രമേ പറയൂ, വിശ്വസ്തത പുലർത്തുന്നവരാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കച്ചവട ചുമതല താങ്കൾ ഏറ്റെടുക്കണം. സാധാരണ എൻ്റെ കച്ചവട ചുമതല ഏറ്റെടുക്കുന്നവർക്ക് നൽകുന്ന പ്രതിഫലത്തിൻ്റെ ഇരട്ടി പ്രതിഫലം നിങ്ങൾക്ക് നൽകാൻ ഞാൻ തയ്യാറാണ്. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കച്ചവടത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് വീട്ടിലേക്ക് വന്ന് പിതൃവ്യനോട് വിവരങ്ങൾ പറഞ്ഞു. പിതൃവ്യൻ വലിയ സന്തോഷത്തോടുകൂടെ, മകനെ, നിനക്ക് അള്ളാഹു നൽകിയ വലിയ ഒരു അവസരമാണ്. ഷാമിലേക്ക് ഒറ്റക്ക് പറഞ്ഞയക്കാൻ എനിക്ക് പേടിയുണ്ട്. ജൂതന്മാർ തിരിച്ചറിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമോ എന്നെനിക്ക് ബേജാറുണ്ട്. എങ്കിലും നമ്മുടെ നിലവിലുള്ള സാഹചര്യം മനസ്സിലാക്കി ഞാൻ നിന്നെ പറഞ്ഞയക്കാൻ നിർബന്ധിതനാവുകയാണ് എന്നു പറഞ്ഞ് ഖുറൈശികളുടെ കച്ചവട സംഘത്തിൽ പോകുന്ന മറ്റുള്ള പിതൃവ്യന്മാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അബൂ താലിബ് യാത്രയാക്കുകയാണ്. ഖദീജ ബീവിയുടെ കച്ചവടച്ചരക്ക് ധാരാളം ഉണ്ടായിരുന്നു. ഖുറൈശികളുടെ എല്ലാവരുടെ കച്ചവടച്ചരക്ക് ഒരുമിച്ച് കൂട്ടിയാൽ അതിനേക്കാളും കൂടുതലായിരുന്നു ഖദീജ ബീവിയുടെ മാത്രം കച്ചവടച്ചരക്ക്. എല്ലാ ചരക്കുകളും ഒട്ടകപ്പുറത്തേറ്റി കച്ചവട സംഘം യാത്രക്കൊരുങ്ങുകയാണ്. 12-ാമത്തെ വയസ്സിൽ തൻ്റെ പിതൃവ്യനായ അബൂ താലിബിനോടൊപ്പം ഒരു കച്ചവട സംഘത്തിൽ ഷാമിലേക്ക് യാത്ര ചെയ്തതിന് ശേഷമുള്ള രണ്ടാമത്തെ ഷാം യാത്രയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്താനൊരുങ്ങുന്നത്. ഖദീജ ബീവിയുടെ ചരക്കുകളൊക്കെ ഒട്ടകപ്പുറത്തേറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യാത്ര പുറപ്പെടാനൊരുങ്ങുമ്പോൾ ഖദീജ ബീവി തൻ്റെ ഭൃത്യനായ മൈസറയെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായത്തിനായി മൈസറയെ കൂടി കൂടെ പറഞ്ഞയക്കുകയാണ്. മൈസറയോട് ഖദീജ ബീവി പറഞ്ഞു, അദ്ദേഹം പറയുന്നതിനോടൊന്നും നീ എതിരു പറയരുത്, ഒരു കാര്യത്തിലും നീ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് മാറ്റം ചെയ്യരുത്, അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നീ പ്രവർത്തിക്കണം.
എന്നൊക്കെ ഉപദേശിച്ച് മൈസറയെ കൂടെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ വലിയ ഉത്തരവാദിത്തമേറ്റെടുത്ത് ഖദീജ ബീവിയുടെ കച്ചവടച്ചരക്കുമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യത്തെ വ്യാപാരയാത്ര ഷാമിലേക്ക് നടത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.